Thank you. എന്ത് വിഷമം എന്തുവാ?
അല്ല, ഒരു വിഷമമില്ല, സന്തോഷം.
അന്നേരം ചിരിക്കൊന്നും വേണ്ട, ചിരിക്കൊന്നും വേണ്ട.
ഇതുപോലെ ഇതുപോലെ ഒരു നല്ല
ഇവിടെ ഇട്ട് കൊടുത്തേ വരത്തുള്ളൂ. ഇത് വേറെ കാര്യം തരും, നിങ്ങളെ കൊണ്ട് തന്നെ ഇടിക്കുന്നേ.
അത് കൊള്ളാം.
ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇടായിരുന്നു, പക്ഷെ ഈ കൈകൾ മാത്രമാണ് ഇതിന് ശരിക്കും പറഞ്ഞ അർഹതയായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ കൊണ്ട് തന്നെ ഇടിക്കുന്നത്, അല്ലേ?
അതെ അതെ,
അതെ,
പിന്നെ
തീർച്ചയായിട്ടും. വേണ്ടേ, കണ്ടോ സങ്കടം എന്നാന്ന് വെച്ചാൽ മോനെ വെള്ളം വേണം കുടിക്കാൻ. ചെയ്തുണ്ടോ, ഇതുപോലെ അക്കരെ കയറിയാണ് വെള്ളം എടുക്കുന്നത്.
നമ്മളതിന് പൈപ്പെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ.
വഴിയില്ല.
പൈപ്പൊക്കെ ഇട്ട് പോകുമ്പോഴേ വെള്ളം വരും.
പൈപ്പൊക്കെ ഇപ്പൊ ഇട്ടിട്ടുണ്ട്.
വെള്ളത്തിന്റെ ഒക്കെ ശരിയായിരിക്കുവാ.
വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇരിക്കുന്നു.
ഹായ്, നമസ്കാരം. ഞാനേ ഇപ്പം കോട്ടയം ജില്ലയിലെ ഒരു പാലത്തിലാണ് നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഈ പാലത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഈ പാലം കൺട്രോൾ ചെയ്യുന്നത് രണ്ട് വീട്ടമ്മമാരാണ്. കാരണം വെച്ചാൽ ഈ ഒരു തോട് വഴി ഇങ്ങനെ ഒരു ബോട്ട് പോകുമ്പോൾ ഒരു മണിക്കൂർ ഇടവിട്ടാണ് ഇതുവഴി ബോട്ട് പോകുന്നത്. ആ ബോട്ട് പോകുന്ന സമയത്ത് ഈ പാലം പൊങ്ങും. പൊങ്ങുമ്പോൾ പൊക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചേച്ചിമാരാണ് അവിടെ നിന്നിട്ട് രണ്ട് കയറ് വെച്ച് ഇങ്ങനെ മുകളിലോട്ട് പൊക്കും. ആ സമയത്താണ് ഇതുവഴി ബോട്ട് പോകുന്നത്.
ഈ രണ്ട് ചേച്ചിമാർ പൊക്കുന്നത് ഒരു പാലമാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർ ഈ റോപ്പിൽ കപ്പിക്കകത്ത് കൂടെ കയറ്റി വള്ളി വെച്ച് ഇങ്ങനെ വലിച്ച് മുകളിലോട്ട് പൊക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു പാലമാണ്. ഈ പാലം പൊക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു ബോട്ട് പോകാൻ വേണ്ടിയാണ് ഈ ചേച്ചിമാർ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഈ രണ്ട് ചേച്ചിമാരും കൂടെ എല്ലാ ദിവസവും ഒരു 5-6 വട്ടം ദാ ഇങ്ങനെ പൊക്കും. ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ബോട്ട് സർവീസിന് വേണ്ടിയാണ്. ഇത് മഴ സമയത്തൊക്കെ പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചേച്ചിമാർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമുക്കതുകൾ കയറുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു പാലമാണ്. അതിൻ്റെ താഴെയായിട്ട് തെങ്ങിൻ്റെ ഇത് മുറിച്ച് തൂണടിച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി ബോട്ട് സർവീസുണ്ട്. ആഴ്ചയിലും 5-6 വട്ടം ഒരു ദിവസം പോകുമെന്നാണ് ചേച്ചിമാർ പറഞ്ഞത്. ഒരു മണിക്കൂറിൽ ഇടവിട്ട് ഇടവിട്ടായിട്ട് പോകുന്നതായി വരുന്നുണ്ട് ബോട്ട്. ഈ ബോട്ട് പോയതിന് ശേഷം ഈ ചേച്ചിമാരിത് താത്തു വിടും. എന്നിട്ട് കൊച്ചുകുട്ടികളും മുതിർന്നവരും എല്ലാം ഈ പാലത്തിൽ കൂടാണ് പോകുന്നത്. 1.5 മണിക്കൂർ 1.5 മണിക്കൂർ ഇടവിട്ടായിട്ടാണ് ഈ ബോട്ട് സർവീസ്. ഇവരൊരാഗ്രഹം ഇവിടെ നല്ല പാലം വേണമെന്നാണ് ഈ ചേച്ചിമാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, ബോട്ട് പോയി. അത് പൊക്കിയപ്പോഴത്തേനും ബോട്ടിങ്ങനെ പാസ് ചെയ്ത് പോകും.
ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഈ രണ്ട് വീട്ടമ്മമാരാണ് ഈ ഒരു പാലം പൊക്കുകയും താക്കുകയും ചെയ്യുന്നത്. ഇത് റോപ്പിലാണ് ഈ പാലം പൊക്കുന്നതും താക്കുന്നതും. ഇച്ചിരി പാടുള്ളൊരു പണിയാണെന്നാണ് ചേച്ചിമാർ പറയുമ്പോൾ കാണാൻ കഴിഞ്ഞത്. അത് തന്നെയാണ്, നമുക്കറിയാം നല്ല വെയിറ്റുള്ളതാണ്. അത് സ്ത്രീകൾ തന്നെയാണ്, വീട്ടമ്മമാരാണ് ഈ ഒരു പാലം പൊക്കുന്നത്.
എൻ്റെ പേര് അനില അനിൽകുമാർ.
എൻ്റെ പേര് സുലജ സാബു.
ഞങ്ങൾ 7 വർഷമായി പാലം പൊക്കാൻ തുടങ്ങിയിട്ട്. ചേച്ചിയുടെ എൻ്റെ ആങ്ങളെ, എൻ്റെ നാത്തൂനാണ് ചേച്ചി, ആങ്ങളെയായിരുന്നു ഇവിടെ പാലം പൊക്കിക്കൊണ്ടിരുന്നത്.
പൊക്കിക്കൊണ്ടിരുന്നു,
അണ്ണൻ മരിച്ചപ്പോഴത്തേക്ക് ചേച്ചീനെ ഏൽപ്പിച്ചു. ചേച്ചിക്ക് ഒരു മുട്ടിനൊരു ഓപ്പറേഷൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരുടെ ഷെയറായി ഞങ്ങൾ പാലം പൊക്കുവാണ്.
പൊക്കുന്നുണ്ട്,
ഞങ്ങൾക്കിപ്പം ഒരു കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും മഴയാണും വെള്ളമാണേലും എന്താണേലും പൊക്കണം, അത് പൊക്കുന്നുണ്ട്.
പൊക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം ഞങ്ങളുടെ ഈ നാടൊന്ന് നന്നാകണം.
നന്നാവണം.
കാരണം വണ്ടിയില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഇവിടുത്തെ മെമ്പർമാരും കണക്കാണ്, MLA കണക്കാണ്. പറയാതിരിക്കാൻ പറ്റില്ല. ഇവരാരും ഒന്ന് തിരിഞ്ഞു പോലും ഞങ്ങളെ നോക്കുന്നില്ല.
ഒരു ദിവസം എത്ര നേരം ഇവിടെ പൊക്കും?
ഞങ്ങൾ 9 പ്രാവശ്യം
9 പ്രാവശ്യം.
9 പ്രാവശ്യം. ഇതെങ്ങനെ ഒരു മണിക്കൂർ ഇടവിട്ടാണോ പോകുന്നത്?
ഒരു മണിക്കൂറെന്നല്ല, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ട്.
ഒന്നര
രാവിലെ 7 മണിക്ക്, ആ പിന്നെ 9 മണിക്ക്, അങ്ങനെ ഓരോ സമയമുണ്ട്.
രാവിലെ 7 മണിക്ക് പോകും.
അത് നമുക്കറിയാം.
ഇത് പൊക്കുന്നതുകൊണ്ട് ഇതുണ്ടോ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വെള്ളം പൊങ്ങിയ ബുദ്ധിമുട്ടാ, ഭയങ്കര പാടാ.
ബുദ്ധിമുട്ടുണ്ട്. വെള്ളം പൊങ്ങുമ്പോൾ ഭയങ്കര പാടാണ് ഇത് പാലം പൊക്കാനായിട്ട്, ഭയങ്കര പാടാണ്.
പാടല്ലേ?
ഞങ്ങൾ രണ്ടുപേരോട് കൂടി വലിച്ചു പൊക്കുന്നത്.
രണ്ടുപേരുണ്ടായാലേ പാടുള്ളൂ, ആളില്ലാതെ പൊക്കാൻ പറ്റും.
ആ വെള്ളം പൊങ്ങുമ്പോൾ ഭയങ്കര പാടാ. ആ
നിങ്ങൾക്ക് പറയാനുള്ളത് എന്തോ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളായിട്ട്?
അയ്യോ, ബുദ്ധിമുട്ടേ ഉള്ളു,
ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഉള്ളു.
ബുദ്ധിമുട്ടേ ഉള്ളു.
എന്തോ വേണ്ടത് നിങ്ങൾക്ക്?
ഞങ്ങൾക്കിടെ ഒരു വഴി വേണം, വെള്ളം വേണം.
വഴി വേണം, വെള്ളം വേണം, ആ പിന്നെ ഒരു വണ്ടിയുണ്ട്.
പിന്നെ ഈ ഇത് വണ്ടി കയറി ഇക്കരെ കയറുന്ന പാലമാണെങ്കിൽ ഏറ്റവും സന്തോഷം. കാരണം ഞങ്ങളുടെ പണി പോയാലും ഞങ്ങൾക്ക് നാടൊന്ന് നന്നായാൽ മതി, അതേ ഉള്ളൂ ഞങ്ങളുടെ എൻ്റെ അഭിപ്രായം.
അത്രേ ഉള്ളൂ ഞങ്ങളുടെ ആഗ്രഹം.
അതേ ഉള്ളൂ.
ഞങ്ങളുടെ ആഗ്രഹം ഭയങ്കര ഒരു ആഗ്രഹമാണ് വണ്ടി ഒന്ന് വരണം. ഒരൊറ്റ വണ്ടിയിലൊരു നിങ്ങൾ കണ്ടല്ലോ, ബസ് പോലും ഇല്ല.
ഞങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ തിരുവാതിരക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു ബസ്സില്ല, ഞങ്ങൾക്ക് ഓട്ടോ പിടിച്ച് വേണം പോരാനായിട്ട്.
ബസ്സില്ല.
10 രൂപ
40 രൂപ കൊടുത്ത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണം ഒരു
സ്കൂൾ കുട്ടികൾ മറ്റേ ഇതുവഴി പോകുന്നില്ലേ?
ആ ഉണ്ട്, ഇതിന് മുമ്പ്
ആ സ്കൂൾ
പാലത്തിൽ കൂടെ പോകുന്നതാണ്.
പോകുന്നുണ്ട്. ആ പോകുന്നു, പാലങ്കരി പോകുന്നു.
ആ ചേച്ചിമാരുടെ സന്തോഷം കണ്ടില്ലേ, അവർക്ക് അർഹിക്കുന്നതാണ് ഞങ്ങൾ കൊടുത്തത്.